ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നലെ ഞാൻ ഫിഷിൻ്റെ ആ ഒരു വീഡിയോ ഇട്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ബേഡ്സിൻ്റെ കൂടെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് ഈ ബേഡ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കൂടാതെ ഇന്നലെ ഞാൻ കുറച്ച് ഫിഷിൻ്റെ വീഡിയോസ് അതിൽ നിന്ന് എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ ഈ ബേഡ്സിൻ്റെ കൂടെയുള്ള ഇതിൽ തന്നെ ഞാൻ ബാക്കി ബാലൻസുള്ള ആ ഫിഷിൻ്റെ കൂടെ ഞാൻ ഈ വീഡിയോ ഇടാം കേട്ടോ. അത് എന്നോട് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫിഷിൻ്റെ വീഡിയോ ഇടാം. ഇത് ആ kolathur സൈഡിൽ തന്നെയുള്ള വേറൊരു ഏരിയയിലുള്ള ബേഡ്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. നമ്മൾ ഫിഷ് കണ്ട പോലെ തന്നെ നിറയെ ഷോപ്പ് ഈ ബേഡ്സിനായിട്ട് തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ബേഡ്സിന് വേണ്ടിയിട്ടുള്ള കൂടുകളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
Bow to the pressure of the outside. Come to me. Let me help you revive.
ബേഡ്സും ഫിഷും കൂടാതെ തന്നെ നമുക്കിവിടെ പെറ്റ് ആനിമൽസിനെയും കാണാം. കണ്ടോ, മുയലുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, ഹാംസ്റ്റർ ഇല്ലേ, ഹാംസ്റ്റർ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ നന്ദുവിന് ആ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊടുത്തില്ലേ, അപ്പോൾ ആ വീഡിയോയിൽ ഹാംസ്റ്റർ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. പിന്നെ റിപ്പീറ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും അത് ഇത് ഇതിലിടാത്തത്. ഹാംസ്റ്ററിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ വേറൊരു വീഡിയോ ഉണ്ട്. ഞാൻ നന്ദുവിനെയും കൂട്ടി കോഴിക്കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പോയ ഒരു വീഡിയോ ഉണ്ട്, വാങ്ങാൻ വേണ്ടി പോയ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഹാംസ്റ്ററെ കാണാം കേട്ടോ.
Bow to the pressure of the outside.
പിന്നെ നമ്മളെ Persian പൂച്ചയില്ലേ, അതൊക്കെ ഉണ്ട് ഇതിൽ.
Come to me. Let me help you.
'Cause I just can't stay here, stagnant under pressure. Let me guide you. 'Cause there ain't no way.
Bow to the pressure of the outside.
Feel like taking over.
Come to me. Let me help
'Cause there ain't no way.
Pet ആനിമൽസിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ ഈ kolathur സൈഡിലുള്ള ഈ ഒരു മാർക്കറ്റ് കേട്ടോ. പെറ്റ് ആനിമൽസും അതല്ലാതെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാനിട്ട ഫിഷില്ലേ, ഫിഷ് അതിൻ്റെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു എന്താണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ നിറയെ ഫിഷും അതുപോലെ തന്നെ ബേർഡ്സും പിന്നെ ഈ പെറ്റ് ആനിമൽസൊക്കെ നമുക്ക് ഈ ഒരു ഇവിടെ വന്നിട്ട് വാങ്ങാം kolathur സൈഡിൽ. ഇത് കണ്ടോ, ഇതെല്ലാം അക്വേറിയമാണ്. ഞാൻ പറഞ്ഞില്ലേ ഫിഷിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. അത് ഇതിന് അടക്കം അങ്ങനെയെല്ലാമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ മിസ്സായിപ്പോയത്. ഈ ബേർഡ്സിൻ്റെ ഇടയിൽ കുറേ ഞാൻ എടുത്തായിരുന്നു വീഡിയോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നു, അതുകൊണ്ടാണ് ആ വീഡിയോസെല്ലാം എനിക്ക് മിസ്സായിപ്പോയത്. ഇവൻ നന്ദു മുയലിനെ കണ്ടപ്പോൾ നന്ദുവിന് മുയലിനെ വേണം, ഹാംസ്റ്റർ കണ്ടപ്പോൾ ഹാംസ്റ്റർ വേണം, എല്ലാത്തിനെയും വേണം അവന്. ഒരു കണക്കിനാണ് ഞാൻ അവനെ അവിടുന്ന് ഒഴിവാക്കി വിടുന്നത്. ഓരോന്ന് പറയും, എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും ആ ഹാംസ്റ്റർ വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ സമ്മതിക്കാത്ത കേട്ടോ. രണ്ടെണ്ണത്തിന് എണ്ണൂറ്റി അമ്പതോ അങ്ങനെയായിട്ടാണ് അവർ പറഞ്ഞത് ഹാംസ്റ്റർ. പക്ഷേ അത് അവന് അതിനെ പേടിയാണ്, അവന് തൊടുക പോലുമില്ല ഹാംസ്റ്ററെ. എന്നിട്ടാണ് അവൻ വാങ്ങാൻ ശ്രമിക്കുന്നത്. ഞാനതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളിൽ ഒതുക്കിയിട്ടാണ് അവനെ അവിടുന്ന് വിട്ടത്. ഇത് നിറയെ ബേർഡ്സ് നമുക്ക് വീട്ടിൽ നമ്മൾ എന്താണ് നമുക്ക് ഇവിടെ ചെന്നൈയിൽ നമുക്ക് ഈ ബേർഡ്സിനെല്ലാം വളർത്തിയാൽ ഇതിനായിട്ട് ഒരാളെ നിൽപ്പിക്കുമല്ലോ. നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോഴല്ലോ അതെല്ലാം വലിയൊരു മെനക്കേടാണ്. അതുകൊണ്ടാണ് വാങ്ങാത്തത്. ഫിഷ് കണ്ടോ, ഇതാണ് ഇതൊക്കെയാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് മിസ്സായിപ്പോയ ഇത്. അതപ്പം ഇതും കൂടെ നിങ്ങൾ ഇതിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതും കൂടി കണ്ടാൽ നിങ്ങളെന്തായാലും ഈ പെറ്റ് പെറ്റായിട്ട് വളർത്തുന്ന ഹോബിയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ ഒരു യൂസ്ഫുള്ളാവും. അതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ഇതിൽ ആഡ് ചെയ്തത് കേട്ടോ. നിറയെ ഫിഷുണ്ട് നമുക്ക്. എന്താ ചെറിയ വിലയിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അക്വേറിയം എല്ലാം വെച്ചിട്ട് നമുക്കൊരു മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്കിതൊക്കെ വാങ്ങാം. കണ്ടോ, ചെറിയ കുഞ്ഞു മീനുകളെല്ലാം ഉണ്ട് ഇതിൽ. ഇതൊക്കെ നല്ലൊരു രസമാണ്. പിന്നെ ഇത് അപൂർവമായിട്ട് എനിക്ക് അവിടെ കണ്ടതാണ് കേട്ടോ, ഒരു താറാവിനെ. അത് എങ്ങനെയാ വന്നതെന്നറിയില്ല, പുറത്തിങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ കുറേ കാഴ്ചകളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഞാനിവിടുന്ന് ഒരു ബൗള് വാങ്ങിച്ചായിരുന്നേ, എനിക്കൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് തന്നെ നമുക്ക് എന്താണ് ഫിഷ് ബൗളെല്ലാം കിട്ടും. ഫിഷ് ബൗളിൻ്റെ ബൗൾ കൊണ്ട് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചു, നല്ല പ്രൈസിൽ മുപ്പത് രൂപയേ ഉള്ളൂ, ചെറിയൊരു ബൗളിന് മുപ്പത് രൂപയേ ഉള്ളൂ. പിന്നെ ഒരു നെസ്റ്റ് വാങ്ങിച്ചു, ചെറിയൊരു കൂട്, മറ്റേ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയൊരു കൂടില്ലേ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഈ ഒരു ഫിഷ് ഈ ഒരു കടയിൽ കൂടെ ഞാൻ പോയായിരുന്നു കേട്ടോ. ഈ കടയിൽ നല്ല രസമുണ്ട്. മറ്റേ എന്താണ് ഈ ഫിഷിൻ്റെ കണ്ടോ, ഹെഡിൽ കണ്ടോ, ഒരു വെറൈറ്റി ഫിഷല്ലേ ഇത്, നോക്കിയേ.
നമ്മൾ കാണാത്ത ഒരുപാട് ഫിഷുകളുണ്ട്, വെറൈറ്റി വെറൈറ്റി. ഇതൊക്കെ ഞാനറിയില്ല ഇവർ ഇതൊക്കെ സെയിലാകുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല കേട്ടോ. ചിലർ വാങ്ങുമായിരിക്കും. നമ്മളെപ്പോലത്തെ ആൾക്കാരെല്ലാം ഇതിന് ഹോബിയായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വാങ്ങും. ഞാൻ ഇങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല. ഇതിന് നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു മീനിലെ അത്രയേ ഉണ്ടാവൂ. ഇതിന് മുന്നേ എനിക്കിതിൻ്റെ ഭ്രാന്തായിരുന്നു. ഞാൻ ബോൾ വാങ്ങും, അതിൽ ഫിഷ് ഇടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിന് മോട്ടോർ വെക്കണം, എന്നാലേ നമുക്കിത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ബൗളിലിട്ടാൽ വേഗം ഇവിടുത്തെ ചൂട് കൊണ്ടെല്ലാം വേഗം ചത്തുപോകും. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ എല്ലാം ഓരോരോ ഷോപ്പാണ് കേട്ടോ. ഇത് അക്വേറിയമാണ്, മോട്ടോർ വെക്കുന്ന അക്വേറിയം, പിന്നെ കൂടുകൾ, അങ്ങനെ പിന്നെ അതിൽ ഉപയോഗിക്കുന്ന ആക്സസറീസും പെബിൾസും അതും ഇതുമെല്ലാം കുറേ കാര്യങ്ങളെല്ലാം എനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമല്ലോ. കണ്ടോ പെബിൾസ് കണ്ടോ, പലതരത്തിലുള്ള പെബിൾസാണ്, കളർഫുള്ളായിട്ടുള്ളതും. നമുക്ക് അക്വേറിയത്തിൽ ഇട്ടാൽ സൂപ്പറായിരിക്കും ഇതൊക്കെ കാണാൻ. ഫിഷിൻ്റെ തീർന്നില്ല കേട്ടോ. ഇത് വലിയ വലിയ പാക്കറ്റുകളിലെല്ലാം ആക്കിയിട്ട് ഇവർ ഇങ്ങനെ സെയിൽ ചെയ്യുക കേട്ടോ. എത്ര കാലം ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടാവൂലേ. ഇത്രയും നല്ലൊരു നമുക്കൊരു സെയിലിംഗ് ആണ് ഈ ഒരു കളർഫുള്ളായിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ. ഇവർക്ക് നല്ല ആദായം ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കുമല്ലോ ഇവർ ഡെയിലി ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, നല്ല ഓറഞ്ച് കളറിലും മഞ്ഞയും എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഇത് തന്നെയാണ്, സൂപ്പർ. നിങ്ങൾക്ക്.
ഇത്രയും വർഷമായിട്ട് എനിക്കിങ്ങനൊരു സ്ഥലം അറിയില്ലായിരുന്നു കേട്ടോ. അവർ രാജഗോപാൽ സാറ് പറഞ്ഞുകൊണ്ട് മാത്രം പോയതാണ്. ഇങ്ങനൊരു സ്ഥലം എന്താ ഉണ്ടെന്നറിയാം, പക്ഷേ ഇതുവരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു അവസരം എനിക്ക് വല്ലാത്തൊരു ലക്കാണ് ഇങ്ങനെ ഇതെല്ലാം കാണാൻ പറ്റിയത്. ഒന്നും വാങ്ങണ്ട, പക്ഷേങ്കിൽ എനിക്കിതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാഴ്ചകൾ കാണാൻ കൂടുതൽ എനിക്ക് എന്താണ് യാത്രകൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് എൻ്റർ ചെയ്യുമ്പോഴുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതെല്ലാം എനിക്ക് മിസ്സായിപ്പോയി, എന്താണെന്നറിയില്ല. അതങ്ങ് മേലോട്ടായിരുന്നു വീഡിയോസൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ആഡ് ചെയ്യാൻ എന്നോട് ഇന്നലെ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതലും യൂസ്ഫുള്ളായിരിക്കും കണ്ടോ. ചെറിയ ചെറിയ അതിൻ്റെ തലയിൽ കണ്ടോ മുള്ളു പോലത്തെ ഇതുണ്ട് മീനിന്. ഇതൊക്കെ നമ്മൾ അക്വേറിയത്തിൽ വെച്ച് എന്ത് ഭംഗിയുണ്ടാവും അല്ലേ, സൂപ്പറാണ്. പിന്നെ അവിടെ ഒരു കോവിൽ കണ്ടു കേട്ടോ. കോവിൽ ക്ലോസ്ഡ് ആയിരുന്നു. ഞങ്ങൾ പിന്നെയും നടന്ന് പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ചെറിയൊരു ഷോപ്പിംഗ് എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കി കേട്ടോ. അവിടെ എവിടെയെങ്കിലും ചെറിയ ഷോപ്പുകളും ഞാൻ എന്തെങ്കിലും ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് വാങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ബുദ്ധൻ്റെ ഒരു പ്രതിമ കണ്ടു. അപ്പോൾ ചുമ്മാ ജസ്റ്റ് വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് അതൊരു ബെനിഫിറ്റായിട്ട് തോന്നിയില്ല അതിൻ്റെ റേറ്റ്. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അവർ കൂടുതലായിട്ട് അവർ ചാർജ് ചെയ്യും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്നും വാങ്ങിയില്ല. ജസ്റ്റ് ഓരോന്നിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു. എനിക്കിഷ്ടമാണ് ബുദ്ധൻ്റെ പ്രതിമ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായി കേട്ടോ. പക്ഷേങ്കിൽ റേറ്റ് കുറച്ച് ജാസ്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് പിന്നെയും നമുക്ക് ഇനിയും സ്ഥലങ്ങളൊക്കെ പോകാനുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലെല്ലാം കാണും, അപ്പോൾ വാങ്ങാമെന്ന് വെച്ചു.
പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരുന്നതായിരിക്കും. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.